iPhone 16 series ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. മാരക അപ്ഡേറ്റ് അല്ലെങ്കിൽ ഗംഭീര അപ്ഗ്രേഡ് എന്ന് തീർച്ചയായിട്ടും പറയാം.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
അതിന്റെ ഒപ്പം തന്നെ പ്രൈസ് കൂട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ചില മോഡലുകളിൽ പ്രൈസ് കുറച്ചിരിക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്.
അതിനെന്ത് വില വരും?
ഒരു 50,000 എനിക്കറിഞ്ഞൂടാ.
എനിക്കൊരു ടാബ്ലറ്റ് മേടിക്കണായിരുന്നു.
ടാബ്ലറ്റോ?
ഐഫോൺ വാങ്ങാൻ കാശില്ലാത്തോണ്ട് ഞാൻ എൻ്റെ അമ്മയുടെ വളയെടുത്ത് വിറ്റു.
നിന്റെ അമ്മയുടെ
സോ iPhone 16 Pro മാക്സിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ ഇത് 15 Pro Max ആണ്, ഇതുമായിട്ട് നോക്കിയാൽ വലിയ കാര്യമായ വ്യത്യാസം ഇല്ലല്ലോ എന്ന് തോന്നും. തീർച്ചയായിട്ടും വലിയ കാര്യമായ വ്യത്യാസമില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇനി ഈ ഡിസൈനിൽ എന്താണ് മാറ്റം, എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡിസ്പ്ലേ സൈസ് കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. 6.7 ഇഞ്ച് ആയിരുന്ന ഡിസ്പ്ലേ ഇപ്പോൾ 6.9 ഇഞ്ചായി.
സന്തോഷായല്ലോ.
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ടൈറ്റാനിയം ബോഡി ഉണ്ട്, IP6 rating ഉണ്ട്, സെറാമിക് ഷീറ്റിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്, കഴിഞ്ഞ വർഷത്തേക്കാൾ ബെറ്റർ സ്ട്രോങ്, അങ്ങനെയുള്ള. സോ മൊത്തത്തിൽ ക്യാമറയിൽ ഒരു ക്വാളിറ്റി അപ്ഗ്രേഡ് മാത്രമല്ല, 4K video ഷൂട്ടിങ്ങിന്റെ കാര്യത്തിൽ മാരകമായ ഒരു അപ്ഗ്രേഡ് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇവനെ അറിയാവോ? ഇവൻ ഭയങ്കര ക്യാമറമാനാ.
ഫേമസ് ആണോ?
ഫേമസ് ആണോന്നോ?
120 FPS 4K video shoot ചെയ്യാൻ പറ്റും.
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാമല്ലടാ.
അതായത് സ്ലോ മോഷൻ 120 FPS, അത് 4Kയിൽ തന്നെ. സോ 16ലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും പുതിയൊരു ഡിസൈനിൽ, ആ ക്യാമറ മോഡ്യൂളും കാണാൻ നോക്കിയാൽ പുതിയൊരു ഡിസൈനിൽ ഈ പറഞ്ഞ പുതിയ പുതിയ കളറുകളിൽ നിങ്ങൾക്കിത് അവൈലബിൾ ആയിരിക്കും.
കളറായിട്ടുണ്ടല്ലോ.
പുതിയ കളർ, പുതിയ processor, better camera control, Apple intelligence.
ഇത് കൂടുതൽ ഇനി എന്താ വേണ്ടേ?
നാസിക്കിലെ റിസർവ് ബാങ്കിന്റെ നോട്ടടിക്കുന്ന പ്രസ് ഉണ്ടല്ലോ, കമ്മട്ടം, അതെടുത്തോണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും.
കൊള്ളാമല്ലോ, എന്നാ ഡിമാൻഡാ. കുറെ നേരത്തെ വാങ്ങേണ്ടതായിരുന്നു.